B B സിക്സിൻ്റെ ഇപ്പോൾ ഒരു പ്രൊമോ കണ്ടു, ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ പ്രൊമോ. ലാലേട്ടൻ ഇന്നലെ നമ്മളുടെ jintoയോടും apsaraയോടൊക്കെ പറയുന്നുണ്ട് ഡാൻസിൻ്റെ കാര്യത്തെക്കുറിച്ച്. അതായത് jintoയെ ഡാൻസ് പഠിപ്പിക്കാൻ apsaraയോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് കാരണമാവണം ഇന്ന് apsaraയും jintoയും ചേർന്ന് ലാലേട്ടന് മുന്നിൽ ഒരു നൃത്തം അവതരിപ്പിക്കുന്നുണ്ട്. ഗംഭീരം എന്ന് പറഞ്ഞാൽ, കാരണം ആ പ്രൊമോ കാണുമ്പോൾ തന്നെ നമ്മളെ കോരിത്തരിപ്പിക്കും. ഭരതം എന്ന സിനിമയിലെ പാട്ടും എടുത്തു വെച്ച് തകർക്കുകയാണ് നമ്മളുടെ jintoയും apsaraയും. ഒരു രക്ഷയില്ല, കിടിലൻ. എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് jintoയുടെ ഇമേജ് വേറെ ലെവലിലേക്ക് മാറുന്നൊരു കാഴ്ച. രസകരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ലാലേട്ടൻ വരെ ഞെട്ടിപ്പോകുന്നുണ്ട്. എല്ലാവരും ഹൗസ് മേറ്റ്സും എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് അത് കാണുന്നത്. അതിലുള്ള ഓരോ സ്റ്റെപ്പുകളും jintoയും apsaraയും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി അവർ നന്നായി പെർഫോം ചെയ്തില്ലെങ്കിലും കാണാൻ തന്നെ ഒരു രസമുണ്ട്. ഇപ്പോൾ നടക്കുന്നൊരു സോഷ്യൽ ഇഷ്യൂ, പല ആൾക്കാരും നിറത്തെക്കുറിച്ചും അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെയൊരു ആക്ട് കൊള്ളാം, അതിഗംഭീരമായിട്ടുണ്ട്. എന്തായാലും jintoയ്ക്കും അതുപോലെ apsaraയ്ക്കും നിറഞ്ഞ കയ്യടി, അതുപോലെ ലാലേട്ടനും ഏഷ്യാനെറ്റിനും. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.